സാറിന്റെ പേരെന്താ?
സ്കറിയ തോമസ്.
നാട്ടിലെവിടെ?
പത്തനംതിട്ട.
ഇവിടെ ഇപ്പം Delhi യിൽ എത്ര വർഷമായി?
ഞാൻ സെവൻറ്റി സിക്സ് മുതൽ ഇവിടെ ഉണ്ട്.
എങ്ങനെയാണ് ഇവിടെ നാട്ടിൽ ഇവിടെ Delhi യിൽ എത്തിപ്പെട്ടത് എങ്ങനെയാണ്?
എത്തിപ്പെട്ടതെന്ന് പറഞ്ഞാൽ കൊണ്ട് എന്താ പറഞ്ഞാൽ ജീവിതത്തിന്റെ പുതിയ മേച്ചിൽ പുറങ്ങൾ തേടി അന്ന് തിരി ഇറങ്ങി തിരിച്ചതാണ്. പിന്നെ ജീവിതത്തിൽ അന്ന് ആവശ്യമായിരുന്നു, കുടുംബത്തിന്റെ സ്ഥിതിയും സാമ്പത്തിക സ്ഥിതിയും ഒക്കെ നമ്മളൊരു ജോലി ചെയ്യേണ്ട ഉത്തരവാദിത്വം ഉണ്ടായിരുന്നു. അപ്പോൾ അപ്പം ഏർലി സ്റ്റേജിൽ തന്നെ ഇറങ്ങി തിരിച്ചു. അതോടുകൂടി തന്നെ കറസ്പോണ്ടൻസിൽ വിദ്യാഭ്യാസമൊക്കെ ചെയ്തു.
ഇപ്പൊ എവിടം വരെ പഠിച്ചു?
ഞാൻ ഗ്രാജുവേഷൻ കംപ്ലീറ്റ് ചെയ്തു.
ഇപ്പൊ എന്തൊക്കെ ജോലികൾ ചെയ്തു Delhi വന്നിട്ട്?
ഞാൻ ഇപ്പോൾ സെൽഫ് എംപ്ലോയിഡ് ആണ്, അല്ലെങ്കിൽ എനിക്ക് സ്വന്തമായിട്ട് സ്ഥാപനമുണ്ട്. I am a small entrepreneur. ഇപ്പോഴേ നേരത്തെ പിന്നെ ഒരു ഹോസ്പിറ്റൽ അസിസ്റ്റൻറ്റ് മാനേജറായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ Delhi യിൽ എങ്ങനെയാണ് വ്യാവസായിക അന്തരീക്ഷം? എങ്ങനെയാണ് എന്റർപ്രണേഴ്സിന്റെ പുതിയ പുതിയ എന്റർപ്രണേഴ്സിന് വരാൻ പറ്റിയ സാഹചര്യമാണോ Delhi യിലുള്ളത്?
Delhi ഒരിക്കലും നമ്മൾ കേരളവുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. Delhi യിലെന്ന് പറഞ്ഞാൽ അത് ഏത് പാർട്ടി ഭരിച്ചിട്ടുണ്ടോ, അപ്പോൾ നിഷ്പക്ഷമായിട്ട് പറയണത്, ഇവിടെ ഈ വ്യ- വ്യവസായത്തിനെയും ബിസിനസ്സിനെയും ഒക്കെ വളർത്തിയെടുക്കുന്ന ഒരു ഫ്രീ ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ ഉള്ളത്. അവ ഇവിടെ ഇൻഡസ്ട്രി നമുക്ക് എന്തെങ്കിലും തൊഴിൽ ചെയ്യുകയോ നാല് പേർക്ക് തൊഴിൽ കൊടുക്കുകയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ യാതൊരു ഹഡിൽസും ഇല്ല. അത് അത് അതിന് ജസ്റ്റ് കേരളത്തിന്റെ ഓപ്പോസിറ്റായിട്ടുള്ളൊരു സെറ്റപ്പാണ് ഇവിടെ ഉള്ളത്.
ഒന്ന് ഇവിടുത്തെ മുനിസിപ്പാലിറ്റിയുടെ സമീപനം, അതുപോലെ തന്നെ ട്രേഡ് യൂണിയന്റെ സമീപനം, അങ്ങനെ സർക്കാരിന്റെ നാട്ട് നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള പോലെ സർക്കാരുകൾ പല ടാക്സ് അതോറിറ്റീസിന്റെ സമീപനം, അതൊക്കെ എങ്ങനെ വ്യവസായ സൗഹൃദമാണോ? നമുക്കതൊക്കെ കൈകാര്യം ചെയ്യാൻ പറ്റുന്നതാണോ?
അങ്ങനെയുള്ള ഒരു പ്രശ്നവും ഇവിടെ ഇല്ല. ഞാൻ സ്വന്തമായിട്ടൊരു സ്ഥാപനം എയ്റ്റ് നയൻറ്റീൻ എയ്റ്റി എയ്റ്റ് മുതൽ നടത്തുന്നത്. ഇന്നേ വരെ ഒരു ടാക്സ് അതോറിറ്റിയോ ഒരു ഏതെങ്കിലും ഒരു ഗവൺമെൻറ് അതോറിറ്റി വന്ന് എന്നെ ഒരു ഡിസ്റ്റർബ് ചെയ്യുകയോ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. അതും Delhi യിലെ പ്രൈം ലൊക്കേഷനിലാണ് ഞാൻ എന്റെ സ്ഥാപനം നടത്തുന്നത്. ചെറുതാണെങ്കിലും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. kerala അതേ സെയിം ടൈം എനിക്ക് ചങ്ങനാശ്ശേരിയിലും കേരളത്തിലുണ്ട്. അവിടുത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് ഇപ്പോൾ ഈ വീഡിയോ തീരത്തില്ല. ഒരു ബേക്കറി നടത്തുന്ന ആറോ ഏഴോ ലൈസൻസും ടാക്സുമാണ് ഉള്ളത്. എന്തിനാ ഏത് രീതിയിൽ അതൊരു റിന്യൂ ചെയ്യുന്നതിന് പോലും എന്തുമാത്രം ഫോർമാലിറ്റി ആണെന്ന് അറിയാം? ഒരു ഇയർലി പിന്നെ ലൈസൻസ് റിന്യൂ ചെയ്യുന്ന പോലും.
നാട്ടിൽ തൊട്ടേ കോൺഗ്രസ്സുകാരനാണോ അതോ ഇവിടെ Delhi യിൽ വന്ന പിന്നെയാണോ കോൺഗ്രസ്സിലോട്ട് ചേർന്നത്?
ഞാനൊരു congress ഫാമിലി മെമ്പറാണ്. ഇടയ്ക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായിട്ട് ആഭിമുഖ്യം ഉണ്ടായിരുന്നു. ഇവിടെ ഇവിടെ Delhi വന്ന ട്രേഡ് യൂണിയനുമായിട്ടൊക്കെ. പിന്നീട് ഞാൻ പിന്നെ congress പാർട്ടി തന്നെ ഉറച്ചു പോകുന്നു. ചില ട്രേഡ് യൂണിയൻസൊക്കെ എന്ന് വെച്ചാൽ നമ്മളൊരു സ്ഥാ ഒരു ട്രേഡ് യൂണിയൻസ് എന്ന് പറഞ്ഞാൽ റെസ്പോൺസിബിൾ ട്രേഡ് യൂണിയൻസ് ആയിരിക്കും. ഒരു സ്ഥാപനത്തിന്റെ ആരോഗ്യവും എംപ്ലോയിയുടെ സാമ്പത്തിക ആരോഗ്യം രണ്ടും നോക്കി വേണം പോകാനൊക്കെ ഉണ്ട്. ഒരു സ്ഥാപനം നശിക്കുകയും എംപ്ലോയി നന്നാവുക, അല്ലെങ്കിൽ എംപ്ലോയി നശിച്ചുകൊണ്ട് ഒരു സ്ഥാപനം നന്നാവുക, അത് പാടില്ല. ഒരു ബാലൻസ്ഡ് വേയിലായിരിക്കണം കാര്യങ്ങൾ പോകേണ്ടത്. അത് നടക്കാഞ്ഞത് കൊണ്ട് തന്നെ ആയിരിക്കാം ഇന്ത്യയിലെ ട്രേഡ് യൂണിയൻ മൂവ്മെൻറ്റ് ദുർബലമായത്.
അപ്പം എന്ത് എങ്ങനെയാണ് കോൺഗ്രസ്സിലോട്ട് ആകർഷിക്കപ്പെട്ട് വന്നത്?
കോൺഗ്രസ്സിൽ ആകർഷിക്കുക എന്ന് പറഞ്ഞാൽ congress ജാതി മത ഭേദമന്യേ എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോവുകയും അവർ എല്ലാവരെയും ഒരേ കണ്ണുകൊണ്ട് കാണുകയും ചെയ്യുന്ന ഒരു സെറ്റപ്പാണല്ലോ ഉള്ളത് ഇവിടെ കോൺഗ്രസിൻ്റെ. സ്വാഭാവികമായിട്ടും അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കോൺഗ്രസിലേക്ക് ആകർഷിക്കപ്പെട്ടത്. അത് ക- കോൺഗ്രസിന് അതുകൊണ്ടൊക്കെ ഒരു പൈതൃകവുമുണ്ട്. അപ്പോൾ അത് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്പ്ലെയിൻ ചെയ്യാനാണെങ്കിൽ കൂടുതൽ ടൈം എടുക്കും അതിനെപ്പറ്റി.
ഇപ്പോൾ ഇപ്പോൾ എങ്ങനെയാണ് ഇപ്പോഴത്തെ ഈ തെരഞ്ഞെടുപ്പിൽ congress നേരിടുന്ന ആ, പ്രധാന വെല്ലുവിളികൾ എന്തൊക്കെ എന്തൊക്കെയാണ്?
congress ദുർബലമായിരുന്നു ഗ്രൗണ്ട് ലെവലിൽ. ഇപ്പം ഗ്രാസ് റൂട്ട് ലെവലിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങി. ഒരു പുതിയ ജനറേഷൻ, ന്യൂ ബ്ലഡും ആൾക്കാരുടെ തിങ്കിങ് മാറി തുടങ്ങി. പ്രത്യേകിച്ച് ഇവിടെ ആം ആദ്മി പാർട്ടിയുമായിട്ട് ഒരു അലയൻസ് ആയതോടുകൂടി കുറെ കൂടെ ശക്തി പ്രാപിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ ഇവിടുത്തെ കൊ- ഏ, എം- പിന്നെ Delhi യിൽ india അലയൻസ് പെർഫോം ചെയ്യുമെന്നാണ് വിശ്വാസം.
ഇവിടെ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട വിഷയങ്ങൾ എന്തൊക്കെയാണ്? ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ചർച്ച ചെയ്യുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഏതൊക്കെയാണ്?
ഈ തെരഞ്ഞെടുപ്പിൻ്റെ വിഷയങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ പേഴ്സണൽ സ്വാതന്ത്ര്യം ഹനിക്കപ്പെടുന്നു. നമ്മൾ എന്ത് കഴിക്കണം, എന്ത് കുടിക്കണം, അങ്ങനെ നമ്മുടെ ജനാധിപത്യപരമായിട്ടുള്ള പല റൈറ്റുകളും ധ്വംസിക്കപ്പെടുന്നതായിട്ട് വി തോന്നു തോന്നുന്നൊരു സാഹചര്യമാണ്. ആ അത് മാത്രമല്ല, റൂളിംഗ് പാർട്ടിയിൽ നിന്നുള്ള അഹങ്കാരം, അറോഗൻസ് ഭയങ്കര ഭയങ്കരമാണ്. എന്തും ചെയ്യാമെന്നുള്ളത്, ഏത് കറപ്റ്റായിട്ടുള്ള വ്യക്തിയും സ്വയം കൂടി കഴിയുമ്പം അവർ ഫ്രീ ആയി. ഏത് ഇന്നസെൻ്റ് ആയിട്ടുള്ള ആൾക്കാരെയും ടാർഗറ്റ് ചെയ്യുക, ഓപ്പോസിഷനെ ടാർഗറ്റ് ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
Okay sir, thank you. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ എല്ലാവിധ വിജ- ഇവിടുത്തെ സ്ഥാനാർത്ഥി ആരാണ്? നിങ്ങ- നിങ്ങളുടെ സ്ഥാനാർത്ഥി ആരാണ്?
ഇവിടെ മഹാബൽ മിശ്രയാണ് india അലയൻസിൻ്റെ സ്ഥാനാർത്ഥി, മഹാബൽ മിശ്ര.
വിജയിക്കുമെന്ന പ്രതീക്ഷയുണ്ടോ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
Okay sir, thank all the best.